പുറപ്പാട് പുസ്തകത്തിന്റെ ആദ്യ പകുതി പറയുന്നത് ഇസ്രായേൽ അടിമത്തത്തിൽ നിന്നും രക്ഷ നേടുന്ന ഒരു പുരാതന കഥയാണ്. ആളുകൾ പുറപ്പാടിന്റെ കഥ എന്ന് പറയുമ്പോൾ ഈ അധ്യായങ്ങളാണ് അവർ പരാമർശിക്കുന്നത്.
എന്നാൽ പുസ്തകത്തിന് ഒരു രണ്ടാം പകുതിയുമുണ്ട്. അതിൽ മോശ പത്ത് കൽപ്പനകളോടൊപ്പം ഒരു വിശുദ്ധ കൂടാരം നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഇസ്രായേലിന് നൽകുന്നുണ്ട്.
ഈ രണ്ട് പകുതികളെയും ബന്ധിപ്പിക്കുന്നത് ഈ നിർണായകമായ കഥയാണ്. ഇസ്രായേൽ ജനം വെളിയിൽ എങ്ങുമെത്താത്ത സ്ഥിതിയിലാണ്. അവർ ഇപ്പോൾ സീനായ് പർവ്വതത്തിന്റെ താഴ്വാരത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യം വലിയ പ്രദർശനമായി ഒരു അക്രമാസക്തമായ കൊടുങ്കാറ്റിന്റെ രൂപത്തിൽ ഇറങ്ങിവരുന്നു.
ഇപ്പോൾ നമുക്ക് ഒരു നിമിഷമൊന്ന് നിർത്തിയിട്ട് ദൈവ സാന്നിധ്യത്തിന്റെ ആശയത്തെക്കുറിച്ച് സംസാരിക്കാം. കാരണം പുസ്തകത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾക്ക് അത് വളരെ പ്രധാനമാണ്. ബൈബിളിന്റെ ആരംഭത്തിൽ ഏദൻ തോട്ടത്തിൽ മനുഷ്യവർഗം ദൈവത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു. അവർക്ക് അവനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അത് നല്ലതുമായിരുന്നു. എന്നാൽ മനുഷ്യവർഗം മത്സരിക്കുകയും ബന്ധം തകരുകയും ദൈവ സാന്നിധ്യത്തിലേക്കുള്ള പ്രവേശനമാർഗം നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ദൈവം വാഗ്ദത്തം നൽകിയ അബ്രഹാമിനോട് തന്റെ അനുഗ്രഹം സകല രാഷ്ട്രങ്ങളിലും പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞു. അതിൽ ഈ ബന്ധത്തിന്റെ പുനഃസ്ഥാപനവും ദൈവ സാന്നിധ്യത്തിലേക്കുള്ള പ്രവേശനമാർഗവും ഉൾപ്പെടുന്നു.
അതുകൊണ്ട് ഇവിടെ സീനായിൽ ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. അത് യഥാർത്ഥത്തിൽ വളരെ ഭയപ്പെടുത്തുന്നതാണ്. ഇസ്രായേലിനെ ഈ സവിശേഷവും അടുപ്പവുമുള്ള ബന്ധത്തിലേക്ക് ക്ഷണിക്കുവാൻ അവൻ ഇവിടെ വന്നിരിക്കുന്നു,
ഈ ബന്ധത്തെ വിവരിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്ന പദമാണ് ഉടമ്പടി. ഇത് ദൈവത്തിനും ഇസ്രായേലിനും മധ്യേയുള്ള നിയമപരമായ ഒരു കരാർ പോലെയാണ്. ഇത് വളരെ വിശിഷ്ടമാണ്, കാരണം ഈ സമയം വരെ ദൈവം ഇസ്രായേലിനോട് പകരമായി എന്തെങ്കിലും ചെയ്യണമെന്നാവശ്യപ്പെട്ടിരുന്നില്ല. അവനെ വിശ്വസിക്കുക മാത്രമാണ് ചെയ്യുവാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ പർവ്വതത്തിനു മുകളിൽ ദൈവം ഇസ്രായേലിനോട് എന്തോ ചെയ്യുവാൻ ആവശ്യപ്പെടുവാൻ പോകുകയാണ്. യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവനവർക്ക് ഒരു കൂട്ടം നിയമങ്ങൾ നൽകുന്നു. അതിൽ പത്ത് കൽപ്പനകളും ഉൾപ്പെടുന്നു. അങ്ങനെ അവർ ഈ കൽപ്പനകൾ അനുസരിക്കുകയാണെങ്കിൽ അവർ ലോകത്തിലെ രാഷ്ട്രങ്ങൾക്ക് ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന ജനമായിത്തീരും.
ഒരു പുരോഹിതനെ പോലെ.
അതെ, വാസ്തവത്തിൽ ദൈവം അവരെ വിളിക്കുന്നത് പുരോഹിതന്മാരുടെ ഒരു രാജ്യമായി തീരുവാനാണ്. ഇവയെല്ലാം അബ്രഹാമിനോടുള്ള വാഗ്ദത്തത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഈ കുടുംബം സകല രാഷ്ട്രങ്ങൾക്കും ഒരു അനുഗ്രഹമായി തീരും.
ശരി, എന്നാൽ ഈ നിയമങ്ങളെ അനുസരിക്കുന്നത് വളരെ പ്രയാസകരമാകുവാൻ പോവുകയാണ്. കാരണം അവ ധാരാളമുണ്ട്. മാത്രമല്ല അവ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നതാണ്.
നിങ്ങളങ്ങനെ ചിന്തിക്കുകയാണെങ്കിലും ഈ ലോകത്തിൽ ആർക്കെങ്കിലും അത് ചെയ്യുവാൻ കഴിയുകയാണെങ്കിൽ അത് ഈ ജനമായിരിക്കും. കാരണം അവർ ദൈവത്തിന്റെ കൃപയും അവന്റെ ശക്തിയും അവരെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചപ്പോൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞവരാണ്.
അവർ നിബന്ധനകൾ അനുസരിക്കുവാൻ സമ്മതിക്കുന്നു, എന്നാൽ അവർ പിന്നീട് ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് പോകുവാൻ തയ്യാറല്ല. കാരണം അതിപ്പോഴും അല്പം ഭയപ്പെടുത്തുന്നതാണ്.
അങ്ങനെ ജനം മുകളിലേക്ക് പോകാത്തതിനാൽ മോശ തന്നെ മുകളിലേക്ക് ദൈവത്തെ അഭിമുഖീകരിക്കുവാൻ പോകുന്നു.
എന്നാൽ ദൈവം ഇപ്പോഴും അവന്റെ ജനത്തോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അവൻ ഇപ്രകാരം പറയുന്നു, ശരി, ജനം മുകളിൽ എന്റെ അടുക്കിലേക്ക് വരുന്നില്ല എങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ഈ പർവ്വതത്തിൽ നിന്നും താഴെ വരാം. അതുകൊണ്ടാണ് അവൻ മോശയോട് ഈ വിശാലമായ കൂടാരം ദൈവത്തിന്റെ സാന്നിധ്യത്തിന് അവന്റെ ജനത്തിന്റെ നടുവിൽ വസിക്കുവാനായി നിർമ്മിക്കുവാൻ ആവശ്യപ്പെടുന്നത്.
അതുകൊണ്ടുതന്നെയാണ് അടുത്തതായി നമുക്ക് ഈ കൂടാരത്തിനായുള്ള വളരെ വിശദമായ വാസ്തുവിദ്യയുടെ രൂപരേഖകളുടെ ഏഴ് അധ്യായങ്ങൾ ലഭിക്കുന്നത്. ഇത് വളരെ വളരെ ദൈർഘ്യമേറിയതാണ്.
എന്നാൽ ഓരോ വിശദാംശവും പ്രധാനപ്പെട്ടതും ചില പ്രതീകാത്മക മൂല്യവും ഉള്ളതാണ്. ഉദാഹരണത്തിന്, ഏദൻ തോട്ടത്തിന്റെ സാദൃശ്യം കൂടാരത്തിലുണ്ട്. അത് നിങ്ങൾ കൂടാരത്തിനകത്തുള്ളപ്പോൾ ദൈവ സാന്നിധ്യത്തിലാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ്.
അതിനുശേഷം എപ്രകാരമാണ് അവർ കൂടാരം നിർമ്മിച്ചിരിക്കുന്നതെന്ന് വിശദീകരിക്കുന്ന ആറ് അധ്യായങ്ങൾ ലഭിക്കുന്നു. അവ പദാനുപാദം രൂപരേഖ ആവർത്തിക്കുന്നതാണ്.
ഇപ്പോൾ നമുക്ക് തിരികെ വരാം, കാരണം കൂടാരം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഈ കഥയുണ്ട്. മോശ പർവ്വതത്തിൽ നിന്നും പത്ത് കൽപ്പനകളുമായി ഇറങ്ങിവരുന്നു. രൂപകൽപ്പന അവന്റെ കയ്യിലുണ്ട്. അവൻ ഇസ്രായേൽ ഉടമ്പടിയുടെ ആദ്യ രണ്ട് കൽപ്പനകൾ ലംഘിക്കുന്നത് കാണുന്നു.
എന്റെ മുമ്പാകെ മറ്റൊരു ദൈവങ്ങളും ഉണ്ടാകരുത്, വിഗ്രഹപ്രതിമകളെ ആരാധിക്കരുത്.
ശരിയാണ്. അങ്ങനെ ഇവിടെ ഉടമ്പടി അംഗീകരിച്ചതിനു ശേഷം ഉടൻ തന്നെ അവർ ഒരു ആചാരവിരുന്നൊരുക്കുകയും അവർ ഒരു വിഗ്രഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദൈവം മോശയോട് പറയുന്നു, ഇങ്ങനെ പോകുവാൻ പറ്റത്തില്ല. ഞാൻ ഈ ജനത്തെ തുടച്ചുമാറ്റി വീണ്ടും നിന്നിൽ നിന്നും ആരംഭിക്കണം.
എന്നാൽ മോശ ദൈവത്തോട് അബ്രഹാമിനോടുള്ള അവന്റെ വാഗ്ദത്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും അവരെ വെറുതെ വിടുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. അത് ശരിക്കും വിചിത്രമായ ഒരു സംഭാഷണമാണ്. എന്തുകൊണ്ടാണ് ദൈവത്തെ എന്തെങ്കിലും ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുള്ളത്?
അതെ, അത് വിചിത്രമായി തോന്നുന്നു. എന്നാൽ ഈ സംഭാഷണം ഇസ്രായേലിന്റെ പ്രവൃത്തികളിൽ ദുഃഖവും വേദനയും അനുഭവിക്കുന്ന ദൈവത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. അവന് ശരിക്കും ഇവരെ തനിച്ചു വിട്ടുപോകാമായിരുന്നു. എന്നാൽ അതിനു പകരം താൻ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നറിഞ്ഞിട്ടും ഈ ദൈവം തന്റെ സ്വന്തം വാഗ്ദത്തങ്ങളോടുള്ള വിശ്വസ്തതയെ തിരഞ്ഞെടുക്കുന്നു.
അങ്ങനെ നമ്മൾ പുസ്തകത്തിന്റെ അവസാന ഭാഗത്തിലെത്തുന്നു. സമാഗമന കൂടാരം നിർമ്മിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം പർവ്വതത്തിന്റെ മുകളിൽ നിന്നും കൂടാരത്തെ നിറയ്ക്കുവാൻ വരുന്നു. അങ്ങനെ അവസാന രംഗത്തിൽ മോശ സമാഗമന കൂടാരത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ഇരിക്കുവാൻ പ്രവേശിക്കുന്നു.
എന്നാൽ അവന് കഴിയുന്നില്ല. അവൻ യഥാർത്ഥത്തിൽ അകത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് പുസ്തകം അവസാനിക്കുന്നത്.
എന്തുകൊണ്ടവന് അകത്ത് പ്രവേശിക്കുവാൻ കഴിയുന്നില്ല? അതായിരുന്നു കാര്യം.
ഇസ്രായേല്യർ സ്വർണ്ണ കാളക്കുട്ടിയെ ആരാധിച്ചപ്പോൾ അത് ദൈവത്തിന്റെ വിശ്വസ്തതയുടെ മുഖത്തടിക്കുന്നത് പോലെയായിരുന്നു. അതിനാൽ മോശയ്ക്ക് കാര്യങ്ങൾ നല്ല രീതിയിലാണെന്ന പോലെ വെറുതെ നൃത്തം ചെയ്ത് കൂടാരത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അവരുടെ ബന്ധത്തിൽ ഇപ്പോഴും ആഴമായൊരു പ്രശ്നമുണ്ട്.
അവർക്ക് എന്നെങ്കിലും ആ ബന്ധം നന്നാക്കി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകുവാൻ കഴിയുമോ?
അതാണ് അടുത്ത പുസ്തകമായ ലേവ്യ പുസ്തകത്തിന്റെ ഉള്ളടക്കം.